Super Prime Time അവസാന ഘട്ടത്തിലേക്ക്. ശ്രീ കെ.വി.എസ് ഹരിദാസ്, എനിക്ക് രണ്ട് ചെറിയ ചോദ്യങ്ങൾ. ഇപ്പോൾ ഈ ബാങ്കുകൾ ഈ കടമെഴുതി തള്ളിയതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഒന്ന്, 2015 ജനുവരിയിൽ ഗ്രീൻ പീസ് പ്രവർത്തകയായ പ്രിയ പിള്ളയെ അവർ ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ നിന്ന് യാത്ര പുറപ്പെടാൻ തുടങ്ങുമ്പോൾ ആ വിമാനത്തിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുപോവുകയുണ്ടായി. 2016 ഈ വർഷം മാർച്ച് 2-ാം തീയതി വിജയ് മല്യ പോയി, ഇതുപോലെ തന്നെ രാത്രിയിൽ, ഇതുപോലെ തന്നെ ഇന്ത്യയുടെ അന്താരാഷ്ട്ര തുറമുഖത്തിൽ നിന്ന്, ക്ഷമിക്കണം, വിമാനത്താവളത്തിൽ നിന്ന് പിടിച്ചിറക്കാൻ എന്തുകൊണ്ട് കഴിയാതെ പോയി? അദ്ദേഹത്തെ ഇപ്പോൾ നാം അംഗീകരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ 1201 കോടി എഴുതിത്തള്ളിക്കൊണ്ടാണ്. ഇന്ന് ജെയ്റ്റ്ലി പറയുന്നത് ഇത് എഴുതിത്തള്ളുകയല്ല, ഇത് നോൺ ബാലൻസ് ഷീറ്റിലേക്ക് മാറ്റുകയാണ്. എന്ത് നടപടി വേണമെങ്കിലും ഉണ്ടാകുന്നുണ്ടോ അതെല്ലാം തുടരുക തന്നെ ചെയ്യുമെന്ന്. അങ്ങനെയെങ്കിൽ സാർ, ഈ 1.14 ലക്ഷം കോടി വിവിധ പൊതുമേഖലാ ബാങ്കുകൾ എഴുതിത്തള്ളി എന്ന് പറഞ്ഞ ഇന്ത്യൻ എക്സ്പ്രസ് വാർത്ത വന്നത് ഫെബ്രുവരി 17, 2016. ജെയ്റ്റ്ലി പറയുന്ന കാര്യം ചീഫ് ജസ്റ്റിസ് TS താക്കൂറിന് അറിയാൻ വയ്യാത്തതുകൊണ്ടാണോ ആ വാർത്തയുടെ പേരിലൊരു സോമോട്ടോ കേസ് സുപ്രീം കോടതി എടുത്തത്? ഇതൊരു ഫ്രോഡാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞത്, ഈ വിവരങ്ങൾ മുഴുവൻ തരൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞത്, ഇവിടെ പാപ്പരത്വം കാണിച്ചിട്ട് വിദേശത്ത് ഇവർ ലാവിഷായി ജീവിക്കുകയാണെന്ന് സുപ്രീം കോടതി പറഞ്ഞത്, രണ്ടിനുമുള്ള മറുപടി.
വേണു, ഈ സുപ്രീം കോടതിയിൽ നടത്തുന്ന ഓപ്പൺ കോർട്ടിൽ, സുപ്രീം കോടതി മാത്രമല്ല ഹൈക്കോടതികളിൽ നടത്തുന്ന ഓപ്പൺ കോർട്ടുകൾ നടത്തുന്ന പരാമർശങ്ങൾ മുഴുവൻ ജഡ്ജ്മെൻ്റ് ആണെന്ന് കരുതരുത്, ഒന്നാമത്. രണ്ടാമത്തേത്, ഈ മല്ലയ്യയുടെ കാര്യത്തിൽ അയാളുടെ കിട്ടാവുന്നിടത്തോളം ആസ്തികൾ മുഴുവൻ ഇതിനകം തന്നെ കണ്ടുകെട്ടിയില്ലേ?
ഒരു സെക്കൻഡ്, ഇത് ഒബ്സർവേഷൻസ് മാത്രമായിരുന്നില്ല, അത് ഒബ്സർവേഷൻസ് മാത്രമായിരുന്നില്ല, സീൽഡ് കവറിൽ കൊടുക്കാമെന്ന് ഏറ്റു RBIയുടെ അഭിഭാഷകൻ. നിങ്ങളുടെ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാർ അതിനെ അംഗീകരിച്ചു.
ആ കൊടുക്കട്ടെ, ഞാൻ പറഞ്ഞ,
ഒബ്സർവേഷൻ അല്ല അത്, അത് ചെയ്യേണ്ടി വന്നു.
ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ വേണു, ഞാൻ ചോദിക്കണം, അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ കോടതി നടപടി എടുക്കട്ടെ എന്ന്. കോടതിയുടെ മുമ്പിലല്ലേ പ്രശ്നമുള്ളത്. സീൽഡ് കവറിൽ കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ.
ഇതാണ് പ്രശ്നം. ശരി, പ്രിയാ പിള്ളയെ പിടിച്ചിറക്കിയല്ലോ, വിജയ് മാല്യയെ പിടിച്ചിറക്കാൻ കൈപൊങ്ങാഞ്ഞത് എന്തുകൊണ്ട്?
പക്ഷേ ഈ മല്ലയ്യയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, മല്ലയ്യ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടോട് കൂടിയിട്ടല്ലേ ഇവിടുന്ന് പോയത്. MP മാർ ഇപ്പൊ സമ്പത്തോ KV Thomas മാഷോ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ തടഞ്ഞു നിർത്താൻ പറ്റുമോ?
കൃത്യമായ യാത്രാരേഖകളോടെയാണ് പ്രിയാ പിള്ളയും പോയത്.
എന്താ വേണുവാ വിചാരിച്ചത്?
എന്തിന് UK പാർലമെന്റിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ?
അതുപോലെയല്ല, അതുപോലെ
അല്ല, അത് പറ്റില്ല.
അതുപോലെ അല്ലേ?
രണ്ട്
BJPക്ക് എതിരാ, BJPക്ക് എതിരായി പോകാൻ പറ്റില്ല സാർ,
അതുപോലെ അല്ലേ?
അങ്ങനെയല്ല, പ്രിയ പിള്ളയും ഒരു MP-യും സമാനമായിട്ട് കാണാൻ പറ്റുമോ?
അങ്ങനെ പറ്റില്ല.
ആ MP എന്ന് പറയുമ്പോൾ ജനാർദ്ദൻ റെഡ്ഡിയെ പറ്റി പറഞ്ഞല്ലോ, വിജയ് മാല്യയുടെ വരവും കൂടി പറ.
അങ്ങനെ വേണു പറയരുത്. അങ്ങനെ ഒരു ചിന്തയില്
ആദ്യത്തെ വരവ് കോൺഗ്രസ് വഴിയാണ്, രണ്ടാമത്തെ വരവ് നിങ്ങൾ വഴിയാണ്.
ഞാൻ പറഞ്ഞത് വിജയ് മല്യ പോയത് MP എന്ന നിലയിലുള്ള ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് കൂടി വച്ചിട്ടാണ് അയാൾ രക്ഷപ്പെട്ടു പോയത്. അങ്ങനെ ലണ്ടനിലേക്ക് എവിടെയെങ്കിലും പോകാൻ പോകുന്ന ഒരാളെ എയർപോർട്ടിൽ തടഞ്ഞു നിർത്താൻ പറ്റുമോ? സാധാരണ നിലയ്ക്ക് മുൻകൂർ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നെങ്കിൽ അവർ തടഞ്ഞു നിർത്തുമായിരുന്നു.
പ്രിയ പിള്ളയെ എങ്ങനെ പിടിച്ചിറക്കി? ഒരു നിമിഷം, പ്രിയ പിള്ളയെ പിടിച്ചിറക്കിയത് എങ്ങനെയാണ്?
പക്ഷെ അയാളുടെ പേരുള്ള കേസ്
ഒരു മിനിറ്റ്, എങ്ങനെയാണ് ഒരാളെ പിടിച്ചിറക്കാൻ കഴിയുക? ഒന്നുകിൽ അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ പറയുന്നത് പോലെ ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിക്കണം. പ്രിയ പിള്ളയുടെ കാര്യത്തിൽ അങ്ങനെയല്ല ഉണ്ടായത്, IB ആണ്. IBക്ക് അങ്ങനെ ചെയ്യാനുള്ള അധികാരമുണ്ടോ? ഇല്ല. ഇനി ഒരു കോടതിയുടെ ഉത്തരവുണ്ടെങ്കിൽ പിടിച്ചിറക്കാം.
IBക്ക് നോട്ടീസ്, IBയുടെ സത്യയിൽ
മൂന്ന്, രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് എന്തെങ്കിലും അപകടകാരിയാണെങ്കിൽ പിടിച്ചിറക്കാം. പ്രിയ പിള്ള ഇത് മൂന്നിൽ പെടുന്നുണ്ടോ? ഇല്ല. ഇത് ഈ പറഞ്ഞ മൂന്നിൽ ഏതെങ്കിലും ഒന്നിൽ മല്യ പെടുന്നുണ്ടോ?
പ്രിയ പിള്ളയുടെ കാര്യത്തിൽ അവരുടെ പ്രവർത്തന
ഉണ്ട്. മല്യ പറന്നു, പ്രിയ പിള്ള ഇറങ്ങി.
എന്താ വേണു പറഞ്ഞത്?
വേണോ, ലളിത് മോഡിയുടെ കൂടി കാര്യം ഇതിന്റെ കൂടെ പറയാവുന്നതാ.
ഇതില് ഈ
ലളിത് മോഡിയുടെ പാസ്പോർട്ടിന്റെ കാര്യം കൂടി പറഞ്ഞാൽ കൃത്യമാവും.
ഗ്രീൻ പീസിനെ കുറിച്ച് വന്നിട്ടുള്ള കുറെ വിവരങ്ങളുണ്ട്.
അതും കൂടി പറഞ്ഞാൽ കാര്യം വളരെ ക്ലിയർ ആവും. ലളിത് മോഡിക്ക് കൊടുത്തു പാസ്പോർട്ട്, ഒരു കുഴപ്പമില്ല.
വിജയ് മല്യയെ പറ്റി വന്ന കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഗ്രീൻ പീസിനെ പറ്റി വന്ന വിവരങ്ങളുണ്ട്.
അല്ലല്ല, ഗ്രീൻ പീസ് തീർച്ചയായിട്ടുണ്ട്. ഈ ഒരു ചർച്ചയിൽ പറയാൻ മാത്രമുള്ള സമയമുള്ളതല്ല ആ കാര്യങ്ങൾ.
ആ അതാണ് അതാണ്.
ഞാൻ അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല.
ശരി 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 ശ്രീ CR, ഒരു കാര്യം കൂടി.
പിന്നെ വിജയ് മല്യയുടെ
ശ്രീ
അതായത് വേദാന്തയ്ക്ക് പ്രശ്നം ഉണ്ടാവും വേണു.
കാര്യത്തിൽ വിജയ് മല്യ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുള്ള ഒരാളെ
വേദാന്ത എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ ആളല്ലേ, അവരൊക്കെ സഹകരിക്കാൻ പറ്റുമോ?
ഗ്രീൻ പീസ് ഒന്നുമായിട്ട് ഒരു ബന്ധവുമില്ല ഇതിന്. SR കമ്പനിയുമായി ബന്ധപ്പെട്ട മധ്യപ്രദേശിലെ മൈനിങ് വിഷയമാണ് പ്രിയ പിള്ളയെ പിടിച്ചിറക്കാനുള്ള
KVS അല്ല അല്ല
SRന്റെ
കാരണമായത്.
അതൊക്കെ പറയാം, അങ്ങനെ
അതൊക്കെ പറയാമോ?
വേണു,
SRന് കിട്ടിയല്ലോ അത്.
വേണമെങ്കിൽ ആർക്ക് വേണേൽ പറയാം. അതല്ല ഇതിന്റെ പോയിന്റ്.
കാരണം കോടതി പറഞ്ഞല്ലോ അവര് തെറ്റാണെന്ന്.
ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടുള്ള ആളുകൾക്കുള്ള ഇമ്മ്യൂണിറ്റി, ആ
കോടതി പറഞ്ഞല്ലോ പ്രിയപ്പിള്ള ചെയ്ത് തെറ്റാണെന്ന്.
അതല്ല, ഗ്രീൻ പീസിന് എന്തിനാ നടപടിയെടുത്തത്?
ഇമ്മ്യൂണിറ്റിയുടെ പോയിന്റ്, ആ പോയിന്റ് പറയുമ്പോൾ അതിൽ നമ്മൾ അംഗീകരിക്കേണ്ടി വരും.
ഗ്രീൻ പീസിന്റെ വിഷയമല്ല അവരെടുത്തത്.
ശരി ശരി ശരി.
ഗ്രീൻ പീസിനെതിരായിട്ട് എന്തിനാ നടപടി എടുത്തത്?
ശ്രീ CR Neelakantan, KVS Haridas പറയുന്നത് ശരിയാണ്.
അത് കോടതി ശരിവെച്ചല്ലോ.
KVS Haridas പറയുന്നത് ശരിയാണ്. ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉണ്ട്, പക്ഷെ കയറിപ്പോയി ഇരിക്കുമ്പോഴാണ് ആ ഇമ്മ്യൂണിറ്റി. അതിനു മുമ്പ് പിടിക്കാനുള്ള ഒരുപാട് വഴികൾ ഇവിടെ ഉണ്ടായിരുന്നു.
അല്ല വേണോ, ഞാൻ പറയുന്നത് ലളിത് മോഡിക്ക് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉണ്ടായിരുന്നില്ല, പാസ്പോർട്ട് ലണ്ടനിൽ കൊടുത്തു.
ആ ഇമ്മ്യൂണിറ്റി അവിടെ കയറിയിരുന്നപ്പോഴാണ്. ആ ഇമ്മ്യൂണിറ്റിയുടെ മാഹാത്മ്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം കൂടി ശ്രീ CR, ഇവിടെ ഇപ്പോൾ ഇയാളുടെ പൈസയൊക്കെ തിരിച്ചു പിടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവർ ഗോവയിൽ ഈ ഓപ്ഷൻ വെക്കുകയുണ്ടായി SBI. ആരും ഏറ്റെടുക്കാനില്ല, അയാളുടെ വില്ല ഏറ്റെടുക്കാനില്ല. ഈ പറയുന്ന 63 പേർ, 63 പേരിൽ പലരുടെയും വില്ലയൊന്നും ഏറ്റെടുക്കാൻ.
അയാളുടെ മാത്രമല്ല, ദാവൂദിന്റെ വില്ലയും ഏറ്റെടുക്കാൻ ആളില്ലായിരുന്നു.
അപ്പൊ ഈ തിരിച്ചു പിടിക്കും.
അല്ല, ദാവൂദിനോട് ഇങ്ങനെയൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്നും ആരും പറയില്ലല്ലോ.
ഇത് നോ
അപ്പൊ ആ ദാവൂദിന്റെ വില്ല ഈ ഓപ്ഷൻ വെച്ചപ്പോഴും എടുക്കാൻ ആളില്ലായിരുന്നു.
അല്ലല്ല ഇല്ല. ശരി
അതിന് കാരണങ്ങൾ വേറെ ആയിരിക്കും. അതിന് ഇത് രണ്ടും തമ്മിൽ താരതമ്യം ചെയ്തിട്ട് കാര്യമില്ല.
ശരി ശ്രീ CR, താങ്കൾക്ക് അവസാനം ചുരുക്കം പറഞ്ഞ് എനിക്ക് ചർച്ച അവസാനിപ്പിക്കാം.
അല്ല, അത് രണ്ടുപേരും ഒരുപോലെയാണ്, ആയിക്കോട്ടെ, ഒരു വിരോധമില്ല. അല്ല, ദാവൂദിന്റെ വില്ലയും വിജയമല്യയുടെ വില്ലയും തൊടാൻ ഇന്ത്യയിൽ ധൈര്യമുണ്ടാവില്ല ഒരു ഗവൺമെന്റിനും. അത് തൊട്ടാൽ പൊള്ളും.
ഗവൺമെന്റ് അല്ല, ഗവൺമെന്റ് അത് ഗവൺമെന്റ് വെച്ചു,
അപ്പൊ ഇത് പക്ഷെ വിജയ് മല്യക്ക് ഈ ഗവൺമെന്റിന്റെ പിന്തുണയുണ്ട്,
ഈ ഓപ്ഷൻ നടത്തി
ഗവൺമെന്റ് ലേലത്തിന് വെച്ചു.
ദാവൂദിനുണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ലല്ല, അത് വരാത്തതെന്തുകൊണ്ട് യാദൃച്ഛികമാണോ? ഇമ്മ്യൂണിറ്റി ഉണ്ട്, പലതരം ഇമ്മ്യൂണിറ്റി ഉണ്ട്.
ഗവൺമെന്റ് അല്ലല്ല,
ഇവിടെ ഇമ്മ്യൂണിറ്റി ഇല്ലാത്തത് ഒരു ബോട്ടിലിൽ പച്ചവെള്ളവും മറു ഒഴിഞ്ഞ ബോട്ടിൽ മൂത്രവും ശേഖരിക്കാനുള്ള
ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അല്ല
സാധാരണ മനുഷ്യനെ ഇമ്മ്യൂണിറ്റി ഇല്ല നാട്ടിൽ.
അല്ല അതിന്റെ അത് അതിന്റെ
സാധാരണക്കാരനാണ് അവന്റെ വികാരം നാളെയും പാർലമെന്റ് കാണട്ടെ. വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും.
ഇമ്മ്യൂണിറ്റി ഇല്ല, അവന്റെ കാശ് പോയി.
സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.